പുറപ്പാട് മുപ്പത്താറ് ഒന്ന് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ കൂടാരത്തിന്റെ നിർമ്മാണം. വിശുദ്ധ സ്ഥലത്തിന്റെ നിർമ്മാണത്തിനായി ഏത് ജോലിയും ചെയ്യാമെന്ന ചെയ്യാൻ പോന്ന അറിവും സാമർഥ്യവും നൽകി കർത്താവ് അനുഗ്രഹിച്ച ബസാലേലും ഒഹോലിയാബും കരുത്തുള്ള മറ്റാളുകളും അവിടെ അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് ജോലി ചെയ്യണം. ബസാലേലിനെയും ഒഹോലിയാബിനെയും കർത്താവ് അറിവും സാമർഥ്യവും നൽകി അനുഗ്രഹിച്ചു. ജോലി ചെയ്യാൻ ഉൽപ്രേരണ ലഭിച്ചു ലഭിച്ചവരുമായ എല്ലാവരെയും മോശ വിളിച്ചുകൂട്ടി വിശുദ്ധ കൂടാരത്തിൽ കൊണ്ടുവന്നു. കാഴ്ചകളെല്ലാം മോശയുടെ അടുക്കൽ നിന്ന് അവർ സ്വീകരിച്ചു. എല്ലാ പ്രഭാതത്തിലും ജനങ്ങൾ സ്വയമേവ കാഴ്ചകൾ കൊണ്ടുവന്നിരുന്നു. അതിനാൽ വിശുദ്ധ കൂടാരത്തിന്റെ വിവിധതരം പണികളിൽ ഏർപ്പെട്ടിരുന്ന വിദഗ്ധന്മാർ എല്ലാവരും ജോലി നിർത്തി മോശയുടെ അടുത്ത് വന്നു. അവർ മോശയോട് പറഞ്ഞു, കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ജോലിക്ക് ആവശ്യമായ മായതിൽ കൂടുതൽ വസ്തുക്കൾ ജനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഉടനെ മോശ പാളയത്തിലെങ്ങും ഒരു കൽപ്പന വിളംബരം ചെയ്തു. വിശുദ്ധ കൂടാരത്തിന് വേണ്ടി പുരുഷനോ സ്ത്രീയോ ആരും ഇനി കാണിക്ക കൊണ്ടുവരേണ്ടതില്ല. അങ്ങനെ ജനങ്ങൾ കാണിക്ക കൊണ്ടുവരുന്നത് അവർ നിയന്ത്രിച്ചു. എല്ലാ പണികൾക്കും ആവശ്യമായി ആയതിൽ കവിഞ്ഞ വസ്തുക്കൾ അവർക്ക് ലഭിച്ചിരുന്നു. പണിയിൽ ഏർപ്പെട്ടിരുന്നവരിൽ വിശു വിദഗ്ധർ പത്ത് വിരികൾ കൊണ്ട് കൂടാരമുണ്ടാക്കി. അവ നീലം, ധൂമ്രം, കടുംചുവപ്പ് എന്നീ വർണ്ണതയ്ക്കുള്ളിലെ നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണത്തുണിയും കൊണ്ട് നിർമ്മിച്ചവയും കെരൂബുകളുടെ ചിത്രം തുന്നി തുന്നി അലങ്കരിച്ചവയുമായിരുന്നു. ഓരോ വിരിയുടെയും നീളം ഇരുപത് ഇരുപത്തെട്ട് മുഴവും വീതി നാല് മുഴവുമായിരുന്നു. എല്ലാ വിരികളിലും ഓരോ അളവുള്ളതായിരുന്നു. അവർ അഞ്ച് വിരികൾ ഒന്നൊന്നായി യോജിപ്പിച്ചു. അതുപോലെ മറ്റഞ്ച് വിരികളും. ആദ്യ ഗണം വിരികളുടെ അവസാനത്തിന്റെ വക്കിൽ നീല നൂലുകൊണ്ട് അവർ വളയങ്ങൾ നിർമ്മിച്ചു. അപ്രകാരം തന്നെ രണ്ടാം ഗണം വിരികളിൽ അവസാനത്തിന്റെ വക്കിലും ഒന്നാമത്തതിലും രണ്ടാമത്തതിലും അൻപത് വളയങ്ങൾ വീതമുണ്ടാക്കി. ഒന്നിനു നേരെ ഒന്ന് വരത്തക്ക വിധത്തിലാണ് വളയങ്ങൾ നിർമ്മിച്ചത്. അൻപത് സ്വർണ്ണ കൊളുത്തുകളുണ്ടാക്കി വിരികൾ പരസ്പരം ബന്ധിച്ചു. അങ്ങനെ കൂടാരം ഒന്നായി തീർന്നു. കൂടാരത്തിന്റെ മുകൾ ഭാഗം മൂടുന്നതിന് കോലാട്ടിൻ രോമം കൊണ്ടവർ പതിനൊന്ന് വിരികളുണ്ടാക്കി. ഓരോ വിരികളുടെ നീളം മുപ്പത് മുഴവും വാതിൽ മുപ്പത് മുഴവും വീതിയും നാല് മുഴവുമായിരുന്നു. പതിനൊന്ന് വിരികൾക്കും ഓരോ അളവ് തന്നെ ഒരേ അളവ് തന്നെ. അവർ അഞ്ച് വിരികൾ ഒന്നോടൊന്നായി തുന്നിച്ചേർത്തു. അതുപോലെ മറ്റ് ആറ് വിരികളും ഇരുഗണത്തെയും തമ്മിൽ യോജിപ്പിച്ച് യോജിപ്പിക്കുന്ന വിരികൾ വിരികളുടെ വിളമ്പലുകളിൽ അൻപത് വളയങ്ങൾ നിർമ്മിച്ചു. കൂടാരം കൂട്ടി യോജിപ്പിക്കാൻ ഓടുകൊണ്ട് അൻപത് കൊളുത്തുകളും ഉണ്ടാക്കി. കൂടാരത്തിന് ഈറയിട്ട മുട്ടാടിൻ തോലുകൊണ്ട് ഓരോ ഒരാവരണവും അതിനു മീതെ നീലക്കരടിത്തോട് തോടുകൊണ്ട് വേറൊരാവരണവും നിർമ്മിച്ചു. കൂടാരത്തിന് കരുവേപ്പിലകൾ കൊണ്ട് നിവർന്ന് നിൽക്കുന്ന ചട്ടങ്ങളും ഉണ്ടാക്കി. ഓരോ പലകയിലെയും പലകയുടെയും നീളം പത്ത് മുഴമായിരുന്നു. വീതി ഒന്നര മുഴവും. പലകകൾ തമ്മിൽ ചേർക്കുന്നതിന് ഓരോ പലകയിലും ഈ രണ്ട് കുടുമകൾ ഉണ്ടായിരുന്നു. എല്ലാ പലകകളും ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അവർ കൂടാരത്തിനുള്ളിൽ ചട്ടപ്പലകകൾ ഇപ്രകാരമാണ് ഉണ്ടാക്കിയത്. തെക്ക് വശത്ത് ഇരുപത് പലകകൾ, ഇരു ഇരുപത് പലകകളുടെ അടിയിൽ വെള്ളികൊണ്ട് നാൽപ്പത് പാദകൂടങ്ങൾ. ഓരോ പലക പലകയുടെയും അടിയിൽ കുടുമയ്ക്ക് ഒന്ന് വീതം രണ്ട് പാദകൂടങ്ങൾ. കൂടാരത്തിന്റെ വടക്ക് വശത്ത് അവർ ഇരുപത് പലക പലകകൾ കൊണ്ടുണ്ടാക്കി. ഓരോ പലകൾക്കുമിടയിൽ രണ്ട് വീതം വെള്ളികൊണ്ടുള്ള നാൽപ്പത് പാദ കൂടാരങ്ങളും ഉണ്ടാക്കി. കൂടാരത്തിന്റെ പിൻവശമായ പടിഞ്ഞാറ് വശത്ത് ആറ് പലകകൾ ഉണ്ടാക്കി. കൂടാരത്തിന്റെ പിൻഭാഗത്ത് രണ്ട് മൂലകൾക്കായി രണ്ട് പലകകളും. അവരുടെ ചുവടുകൾ അകത്തിയും ഉൾഭാഗം ഒരു വളയം കൊണ്ട് യോജിപ്പിച്ച് നിർത്തി. ഇരു മൂലകളിലുള്ള രണ്ട് പലകകളും ഇപ്രകാരം ചെയ്തു. അങ്ങനെ എട്ട് പലകകളും ഒരു പലകയുടെ അടിയിൽ രണ്ട് വീതം കൊണ്ടുള്ള പതിനാറ് പാദകൂടാരങ്ങളുമായിരുന്നു. കരുവേലത്തടികൊണ്ട് അവർ അഴികൾ നിർമ്മിച്ചു. കൂടാരത്തിന്റെ ഒരു വശത്തെ പലകകൾക്ക് അഞ്ച് അഴികൾ.
മറുവശത്തെ പലകകൾക്ക് അഞ്ച് അഴികൾ. കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറുവശത്തെ പലകകൾക്ക് അഞ്ച് അഴികൾ. നടുവിലുള്ള അഴി പലകയുടെ പകുതി ഉയരത്തിൽ വച്ച് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കടത്തിവിട്ടു. അവർ പലകകളും അഴികളും സ്വർണംകൊണ്ട് പൊതിയുകയും അഴികൾ കടത്താനുള്ള വളയങ്ങൾ സ്വർണംകൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു. നീലം, ദ്രുമം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്തു. ചണത്തുണി ഉപയോഗിച്ച് തിരശ്ശീലയുണ്ടാക്കി. കെരൂബുകളുടെ ചിത്രം വിദഗ്ധമായി തുന്നിച്ചേർത്ത് അലങ്കരിച്ചു. അവർ കരവേലത്തടികൊണ്ട് നാല് നാല് തൂണുകൾ ഉണ്ടാക്കി സ്വർണംകൊണ്ട് പൊതിഞ്ഞു. അവയ്ക്ക് സ്വർണംകൊണ്ട് കൊളുത്തുകളും വെള്ളികൊണ്ട് നാല് പാദപീഠങ്ങളും പണിഞ്ഞു. നീലം, ദ്രുമം, കടുംചുവപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്ത ചിത്രത്തുന്നൽകൊണ്ട് അലങ്കരിച്ച ചണത്തു ചണത്തുണിയും ഉപയോഗിച്ച് കൂടാരത്തിന്റെ വാതിൽ അവർ യവനികയുണ്ടാക്കി. അതിനായി അഞ്ച് തൂണുകളും അവയിൽ കൊളുത്തുകളും ഉണ്ടാക്കി. തൂണുകളുടെ ശീർഷങ്ങൾ സ്വർണംകൊണ്ട് പൊതിഞ്ഞു. പട്ടങ്ങൾ സ്വർണംകൊണ്ടും അവയുടെ അഞ്ച് പാദപീഠങ്ങൾ ഓടുകൊണ്ടും നിർമ്മിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.